ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഉള്ളി മുറിക്കുമ്പോൾ എങ്ങനെ കണ്ണിൽ നിന്ന് വെള്ളം വരാതിരിക്കാൻ പറ്റുമെന്നതാണ്. ഉള്ളി ഉപയോഗിക്കാത്ത ഭക്ഷണ സാധനങ്ങൾ ഇന്ന് വളരെ കുറവാണ്. അതെ, പാചകം ചെയ്യുമ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നതാണ് ഉള്ളി. ഉള്ളി വെച്ച് കറികളും അതുപോലെ ബിരിയാണി എന്ത് വേണമെങ്കിലും ഉള്ളി നിർബന്ധമാണ്. മീൻകറി ആയാലും ഇറച്ചിക്കറി ആയാലും ഒക്കെ. എന്നാൽ ഇത് കട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കുമുള്ള ഒരു അനുഭവമാണ് കണ്ണിൽ നിന്ന് വെള്ളമുണ്ടാകുന്നത്. എന്നാൽ ഇതുപോലെ കരയാതെ ഉള്ളി എങ്ങനെ കട്ട് ചെയ്യാമെന്നതാണ് ഇനി പറയുന്നത്. ഉള്ളി ഏകദേശം ഒരു ഉള്ളി കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും കണ്ണിൽ നിന്ന് വെള്ളമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഒരു മെഴുകുതിരിയാണ് ഇതിനാവശ്യം. മെഴുകുതിരി കൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരു മെഴുകുതിരി കത്തിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ ഉള്ളി അരിയുന്ന അടുത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ഉള്ളി അരിയുന്ന ഇനി കട്ടിംഗ് ബോർഡിൻ്റെ അടുത്താണെങ്കിൽ പോലും ഇതുപോലെ കുത്തിവെക്കുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ ഉള്ളി അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ പോലും പുറത്തു വരില്ല. അതെ, ഇതിൻ്റെ കംപ്ലീറ്റ് നീരും ഇത് അബ്സോർബ് ചെയ്യുന്നതായിരിക്കും. അഥവാ ഉള്ളിയുടെ നീര് അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് മെഴുകുതിരി അടുത്ത് കത്തിച്ചേക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒരു ധാരാളം ഉള്ളി മുറിക്കേണ്ടവർ, പ്രത്യേകിച്ച് വിവാഹ ആവശ്യങ്ങളും മറ്റുമുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉള്ളി കട്ട് ചെയ്യുമ്പോൾ ധാരാളം ഉള്ളി വേണ്ടിവരും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കണ്ണെരിയാതിരിക്കാൻ നിങ്ങൾക്ക് പ്രത്യേകം സഹായകമാകും. അതുപോലെ മറ്റൊരു ടിപ്പ് പറയുന്നത്, ഉരുളക്കിഴങ്ങ് കൂടുതൽ ദിവസം സൂക്ഷിക്കുമ്പോൾ മുളയ്ക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മൂന്ന് നാല് ദിവസമൊക്കെ പുറത്ത് സൂക്ഷിക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് മുളയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ തക്കാളി പുറത്ത് സൂക്ഷിക്കുമ്പോൾ പെട്ടെന്ന് കേടാവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ കേടാവാതെ കുറേ ദിവസം ഇരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം ഉരുളക്കിഴങ്ങ് നന്നായി ഒന്ന് വാഷ് ചെയ്യുക. ഉരുളക്കിഴങ്ങും തക്കാളിയുമൊക്കെ നന്നായി ഒന്ന് വാഷ് ചെയ്യുക. വെറും വെള്ളത്തിൽ വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നന്നായി ഒരു ഉണങ്ങിയ തുണി ഉപയോഗിച്ച് ഒന്ന് തുടച്ചെടുക്കാം. തുടച്ചെടുത്തതിന് ശേഷം ഒരു കടലാസ് എടുത്തിട്ട് തക്കാളി ആയാലും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങായാലും നന്നായി ഒന്ന് പൊതിഞ്ഞെടുക്കുക. ഇങ്ങനെ പൊതിഞ്ഞെടുത്തതിന് ശേഷം ചെറിയൊരു ടിന്നിലോ ഒരു പാത്രത്തിലോ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് അതുപോലെ തന്നെ മുളയ്ക്കാതെ സൂക്ഷിക്കാം. അതുപോലെ തന്നെ തക്കാളിയും അധികകാലം നിങ്ങൾക്ക് കേടാവാതെ ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ നിങ്ങൾ ഫ്രിഡ്ജിലോ അതുപോലെ തന്നെ മറ്റു പുറത്തോ സൂക്ഷിക്കുകയാണെങ്കിൽ കൂടുതൽ ദിവസം ഉരുളക്കിഴങ്ങ് മുളക്കാതെയും തക്കാളി കേടാവാതെയും നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.